ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഹോസ്പിറ്റലിലെ മീനാക്ഷിയുടെ അച്ഛനെ നോക്കാനായിട്ട് ആകാശ് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് ചുമ വരുവാണ് അച്ഛന്. അങ്ങനെ ആകാശിനോട് പറയാണ്, ഇവിടെ നിന്ന് ശാന്തി എന്തെയും ചോദിക്കുക മീനാക്ഷിയുടെ അമ്മ. അമ്മയും മീനാക്ഷിയും രാവിലെ മുതൽ ഭക്ഷണമൊന്നും കഴിക്കാത്ത കാരണം ഞാൻ ക്യാൻറ്റീനിലേക്ക് പറഞ്ഞു വിട്ടു അച്ഛാ, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എങ്കിൽ എന്നോട് തന്നെ പറഞ്ഞോളൂ എന്ന് പറയാം. കുറച്ച് നേരം മരുമകനെ തന്നെ നോക്കിയിരുന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് തണുക്കണുണ്ട്, ഇത്തിരി മൂടി തരണമെന്ന്. അങ്ങനെ പുതപ്പൊക്കെ എടുത്ത് മൂടി കൊടുത്തിട്ട് ആര്യം പറയാൻ സോറി ആകാശ് പറയുവാണ്, ഇവിടെ നല്ല എ സി കൂടുതലാണ്, അതുകൊണ്ടാണ് ഇത്ര തണുപ്പച്ചാ, ഞാനൊന്ന് കുറച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് അതൊക്കെ ചെയ്തിട്ട് അച്ഛൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ അച്ഛൻ ആകാശിനെ വളരെ സ്നേഹത്തോടെ ദയനീയതയോടുകൂടി ഇങ്ങനെ നോക്കിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. ആകാശ് അച്ഛനെ നോക്കുന്നുണ്ട്, അച്ഛൻ ആകാശിനെ നോക്കുക. ആകാശിനാണെങ്കിൽ ചിരിയും വരണുണ്ട് കേട്ടോ, സന്തോഷം കൊണ്ടാണ്. അങ്ങനെ അവരവിടെ നിൽക്കുന്ന സമയത്ത് പുറത്ത് മീനാക്ഷി നിപ്പുണ്ടല്ലോ. അങ്ങനെ മീനാക്ഷിയോട് പിന്നീട് പോയി സംസാരിക്കുമ്പോൾ മീനാക്ഷി സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ് ആകാശിനോട്. മീനാക്ഷിക്ക് ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അതും കുടിച്ചിട്ടാണ് മീനാക്ഷി പറയണത്, ആകാശേ എനിക്കിന്ന് ഭയങ്കരമായിട്ട് സന്തോഷമുള്ള ദിവസമാണ്. എന്താ നിനക്കിത്ര ഹാപ്പി? അച്ഛൻ ആശുപത്രി കിടക്കുന്നുണ്ടാണോ? അച്ഛൻ സാധാരണ വയ്യാണ്ട് കിടന്നാൽ മക്കൾക്കൊക്കെ സങ്കടമോ വരണം, നീ ഭയങ്കര സന്തോഷവതിയാണല്ലോ. അങ്ങനെയല്ല ആകാശേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ദിവസം തന്നെയാണിത്. ഇത്രയും നാൾ അച്ഛൻ്റെ മനസ്സിൽ ഞാൻ മരിച്ചവളെ പോലെ തന്നെയായിരുന്നു. ഏയ് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, മക്കളൊക്കെ എങ്ങനെ അച്ഛനും അമ്മയ്ക്കും മരിച്ചതുപോലെ ആവണത്? ഒരു പിണക്കവും ദേഷ്യം വരുമ്പോൾ ഒന്ന് അകന്നു നിന്നു അത്രയേ ഉള്ളൂ. അങ്ങനെയല്ല, അച്ഛൻ്റെ മനസ്സിൽ ഞാൻ ഇല്ലായിരുന്നു ആകാശേ. എന്നെ എന്നും നേരത്തെ മുതലേ ശത്രുവായിരുന്നല്ലോ ആകാശ് അച്ഛന്. പിന്നെ ഞാൻ ആകാശിൻ്റെ കൂടെ ഇറങ്ങി വരണ സമയം മുതലേ ഞാനും അച്ഛൻ്റെ ശത്രുവായി. അങ്ങനെ നമ്മൾ രണ്ടുപേരും അച്ഛൻ്റെ ശത്രുക്കളായി. ഇന്ന് ഈ ഇടനാഴിയിൽ എൻ്റെ അച്ഛന് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ അച്ഛൻ കിടക്കുന്ന സമയമല്ലേ അച്ഛൻ എന്നെ മനസ്സിലാക്കിയത്. ഇന്ന് ഒരുപാട് സംസാരിച്ചു ആകാശ് എന്നോട് അച്ഛൻ എന്ന് പറഞ്ഞ് അങ്ങ് സന്തോഷിക്കേട്ടോ. മാറി വരും, അച്ഛന് എല്ലാവരോടും ഇഷ്ടമുണ്ട്, നിന്നോടും വണ പിണക്കമൊന്നുമില്ല, ഒക്കെ ശരിയാവും. അതെ, അച്ഛൻ ഒത്തിരി സംസാരിക്കുകയും എൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്തു. എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ എനിക്ക് തിരിച്ച് കിട്ടും ആകാശെന്നും പറഞ്ഞ് മീനാക്ഷി ഭയങ്കരമായിട്ട് സങ്കടവും സന്തോഷവും ഒക്കെ കാണിക്കുന്നുണ്ട് ആകാശിനോട്. അപ്പോൾ ആകാശ് തിരിച്ചും പറയാം, അച്ഛന് വേഗം സുഖമാവും, നീ സമാധാനപ്പെട്, എത്രയും വേഗം ഈ ഒരു ആൻജിയോപ്ലാസ്റ്റി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, വേറൊന്നും ചിന്തിക്കാനൊന്നുമില്ല. എന്തായാലും അച്ഛൻ്റെ മനസ്സ് മാറിയല്ലോ, അത് തന്നെ സന്തോഷം. അങ്ങനെ ഹോസ്പിറ്റലിൽ അവർ സന്തോഷവതിയായിട്ട് നിൽക്കുക കേട്ടോ. വീട്ടിൽ എല്ലാവരും ഭയങ്കര ചൂടുള്ള ചർച്ചയിലാണ്, നെക്ലസ് കാണുന്നില്ല എന്നും പറഞ്ഞിട്ട്. ബാലനും എത്തിയിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ ബാലനും ആനന്ദും ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ബാലൻ ചോദിക്കുകയാണ്, ഇനി എന്താ പരിപാടി, ഇങ്ങനെ വെറുതെ ഇരുന്നാൽ മതിയോ, കളവ് പോയി കളവ് പോയി എന്ന് പറഞ്ഞാൽ മതിയോ, അത് അന്വേഷിക്കണ്ടേ? അപ്പോൾ ഗോമതി പറയാ, ബാലേട്ടാ ഇവിടെ മുഴുവനും നമ്മൾ അരിച്ചു പറക്കി, ഇനി എന്ത് ചെയ്യും, എവിടെ പോയി? അപ്പോൾ ഉടനെ ശ്രീദേവി പറയാ, ബാലച്ച ഞാൻ എൻ്റെ മുറിയിലും എല്ലാവരും അലമാരി ഫുള്ള് അല അരിച്ച് പറക്കിയതാ, എന്നിട്ടും കാണുന്നില്ല.
അപ്പോൾ ഉടനെ ഗോമതി പറയാം, ഇനി ഒരു മുറിയും കൂടെ ബാക്കിയുള്ളൂ, ആകാശിൻ്റെ മീനാക്ഷിയുടെ, അവിടെയും കൂടെ ഒന്ന് നോക്കണമെന്ന് പറയുമ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവരുടെ മുറിയൊക്കെ നോക്കണത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെയുള്ള സ്വർണ്ണം ഇവിടെ ഈ വീട്ടിനകത്തുള്ള ആരോ തന്നെ എടുത്തു എന്നൊരു സംശയം ഉണ്ടല്ലേ മോൾക്കെന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീദേവി പെട്ടെന്ന് പറയാം, ഏയ് ഇല്ലച്ചാ, ബാലച്ചൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്കിവിടെ ആരെയും സംശയമൊന്നുമില്ല, പക്ഷേ പോയ സ്വർണ്ണം എനിക്ക് തിരിച്ച് കിട്ടണം, അത്രയേ ഉള്ളൂ. ആ അതെ, ഈ മീനാക്ഷി അങ്ങനെ പറഞ്ഞു പറയാതെ പറഞ്ഞു പൊതിഞ്ഞു പറഞ്ഞെങ്കിലും അതിലൊരു കാര്യമുണ്ട്, ഇതിനകത്തുള്ള ആരോ തന്നെ അതിൽ എടുത്തിട്ടുണ്ടാവും, അല്ലാതെ അത് എവിടെ പോവാനാ, നമുക്കപ്പോൾ എല്ലാവരെയും സംശയിച്ചാൽ തന്നെയല്ലേ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ആര്യൻ വരുന്നത്. ആര്യൻ ഇങ്ങനെ ജോലിയും കഴിഞ്ഞ് നേരെ കയറി വരുമ്പോൾ ഓടി വന്ന് പറയണ, അതെ മോനെ നീ ഒരു കാര്യം അറിഞ്ഞോ എന്ന് ഗോമതി ചോദിക്കുക. എന്താ അമ്മേ? ഇവിടെ ശ്രീദേവി മോളുടെ ഒരു പതിനഞ്ച് പവൻ്റെ നെക്ലസ് കാണുന്നില്ലാന്ന്. ഓ അതോ, അത് ഞാൻ അറിഞ്ഞമ്മേ. എങ്ങനെയാ നീ അറിഞ്ഞേ? അല്ല, ഇവള് മിത്ര എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. ഓ അത് ശരി, അറിഞ്ഞിട്ടാണോ നീ ഈ നേരത്ത് കയറി വരുന്നത്? എന്നിട്ട് ഇത്ര നേരത്തെ വരണമെന്നോ വിളിച്ചന്വേഷിക്കണമെന്നോ നിനക്ക് തോന്നിയോ ആര്യ എന്ന് അമ്മ ചോദിക്കുമ്പോൾ ആര്യം പറയാം, അതിനിപ്പോൾ എന്തിനാ അമ്മ വിളിച്ചന്വേഷിക്കണത്? സ്വർണം പോയെങ്കിൽ ഇവിടെ എവിടെയും തന്നെ കാണും, ആരെടുത്തോണ്ട് പോവാനാ, അന്വേഷിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ പോയാൽ എന്താ, സ്വർണം തന്നെയല്ലേ, അല്ലാണ്ട് ഒരു മനുഷ്യൻ്റെ ജീവനൊന്നുമല്ലല്ലോ അത്രയ്ക്ക് ഓടിപ്പടച്ച് ഞാനിങ്ങി വരാൻ. ആഹാ അത് കൊള്ളാം, നീ അപ്പം അങ്ങനെയാണ് വിചാരിച്ചിരിക്കണേ അല്ലേ എന്നൊക്കെ പറയാം. ഇതെല്ലാം കേട്ട് എല്ലാവരും അന്തം വിട്ട് ആര്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ആര്യൻ വീണ്ടും പറയണുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട് മിത്രേ, നീ കുറച്ച് ആഹാരം എടുത്ത് വെക്ക്. മിത്ര പറയാ, ആര്യ ഇന്ന് ഇവിടുത്തെ ഈ ഒരു ടെൻഷനിലും കാര്യത്തിലും ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല, എന്നൊരു കാര്യം ചെയ്യ്, നീ ഇത്തിരി വെള്ളമെങ്കിലും എടുത്തിട്ട് വാ, എനിക്ക് വല്ലാത്ത തളർച്ച തോന്നണം. അങ്ങനെ മിത്ര വെള്ളം എടുക്കാൻ പോണതും ബാലൻ പറയാം, നിക്ക് മോളെ, എനിക്ക് ചിലത് പറയാനുണ്ട്, എന്നിട്ട് നീ മറ്റുള്ളത് ചെയ്താൽ മതിയെന്ന്. എന്നിട്ട് പതിയെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ആര്യനോട് പറയാം, ആര്യ എനിക്ക് നിന്നോട് ചിലത് ചോദിക്കാനുണ്ട്. ഇവിടെ ഏറ്റവും അവസാനം രാവിലെ ഇവിടുന്ന് പോയത് ആരാന്ന് ചോദിക്കുക കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ആര്യൻ പറയണ്ട, അത് ഞാൻ തന്നെയാണ്. നീ പോയ സമയത്ത് ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഇവിടെ ആരുണ്ടാവാൻ, മിത്ര ഉണ്ടായിരുന്നു, ശ്രീദേവി ചേച്ചി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. ആ അപ്പോൾ സംഭവം നടന്ന സമയത്ത് നീ ഇവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ എന്തായി പറയണേ? സംഭവം നടന്ന സമയത്തോ? എന്ത് സംഭവം? അതായത് നെക്ലസോ മാലയോ എന്തോ ഇവിടെ കാണാതെ പോയി. അത് കാണാതെ പോയ സമയത്ത് അതെങ്ങനെ പറയാൻ പറ്റുമോ വെച്ചാൽ, അത് എപ്പോഴാണ് കാണാതെ പോയത് നമുക്കെങ്ങനെ അറിയാം? ശ്രീദേവി ചേച്ചി പറഞ്ഞാലല്ലേ അറിയാവുള്ളൂ. ചേച്ചി എന്താ പറയണേ? ശ്രീദേവി ചേച്ചി എപ്പോഴാണ് അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ സമയത്തല്ലേ മറ്റുള്ളവർക്കും അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ സംഭവം നടന്ന സമയമെന്ന് പറയാൻ ആ സമയം ആരെങ്കിലും കണ്ടിനോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആര്യൻ. മതിയടാ നിർത്ത്, നീ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞ് സംസാരിച്ചാൽ ഇത് ഇവിടം കൊണ്ട് തീരും, ഇല്ലെങ്കിൽ പ്രശ്നം വഷളാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തുറന്നു പറഞ്ഞോ. എന്താ അച്ഛൻ ഇങ്ങനെ പറയണ? അച്ഛൻ എന്തുദ്ദേശിച്ചായി പറയണത്? അവസാനം ഇറങ്ങിപ്പോയത് നീ തന്നെയാണ് ഇവിടുന്ന്. അപ്പോൾ നീ എന്തായാലും അത് കണ്ടിട്ടുണ്ടാവും. അതെങ്ങനെ ഞാൻ കാണാനാ, ഇവിടെ മറ്റുള്ളവരും ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ തർക്കിക്കാൻ തുടങ്ങി കേട്ടോ. പക്ഷേ ബാലനല്ലേ, ബാലൻ വിടുവോ? ബാലനുടനെ പറഞ്ഞിട്ടുണ്ട്, എനിക്കതൊന്നും അറിയണ്ട, എടുത്തിട്ടുണ്ടെങ്കിൽ നീ തന്നെ തിരിച്ചു വയ്ക്ക്. എൽ ഇപ്പോൾ നമ്മൾ മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൈകാര്യം ചെയ്യാം ഈ സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞ് ആകെ പ്രശ്നം ഉണ്ടാക്കരുത്. അച്ഛൻ എന്താ പറയണേ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് സ്വർണ്ണം എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആര്യം തർക്കിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗോമതിയും പറയണ, എന്താ അച്ഛാ ഈ പറയണേ, സോറി, എന്താ ബാലേട്ട ഇങ്ങനെ പറയണ, അവൻ അങ്ങനെ ചെയ്യില്ല. ചെയ്യില്ലേ, ആര് പറഞ്ഞു ചെയ്യില്ലെന്ന്? ഉടനെ ശ്രീദേവി പറ, അയ്യോ ആരെയും സംശയിക്കാൻ വേണ്ടിയിട്ടല്ല ബാലേച്ചാ ഞാൻ പറഞ്ഞത്, എനിക്ക് സ്വർണം എൻ്റെത് കിട്ടണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ആരെയും സംശയിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഓടി നമ്മൾ ആനന്ദ് ഓടി വന്ന് അച്ഛനോട് പറയാം, അച്ഛാ ആര്യനെ വെറുതെ സംശയ സംശയിക്കരുത്, അത് എനിക്കൊക്കെ വിഷമാവും, ആര്യൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, ആര് പറഞ്ഞ് ചെയ്യില്ലെന്ന്, അങ്ങനൊരു ചരിത്രം ഇവനുണ്ട് എന്നിങ്ങനെ പറയണതും ശ്രീദേവിയൊക്കെ അന്തം വിട്ട് പോവാട്ടോ. അതുപോലെ മിത്രയ്ക്കും സഹിക്കാൻ പറ്റാണ്ടായി നിൽക്കുക, നാണം കെടുത്തി നിർത്തിയിരിക്കുകയല്ലേ എല്ലാവരുടെ മുന്നിലും. ഇവൻ അങ്ങനെ ഒരു ചരിത്രം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവനത് എടുക്കുമെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ മറ്റാരും ചെയ്തില്ലെങ്കിലും ഇവനെ അത് ചെയ്യൂ, ഇവൻ മാത്രമെന്ന് പറയണതും നമ്മുടെ മിത്രയ്ക്കങ്ങ് ദേഷ്യം കൊണ്ട് തിളച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ മിത്ര കസേര അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് ഓടി വന്ന് അങ്കിളിനോട് ചോദിക്കണം, അങ്കിൾ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്, എന്തും പറയാന്നാണോ അങ്കിളിനെ? ആര്യനെ ആര്യനെ അങ്ങനെ ഗതികെട്ടവനൊന്നും അല്ല, പിന്നെ കട്ടവനെ കിട്ടിയില്ലെങ്കിലേ കിട്ടിയവനെ പിടിച്ച് കള്ളത്തരം അവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന പണി ആര്യൻ്റെ നടക്കില്ല എന്നിങ്ങനെ പറയണതും ദേ മിത്രേ മിണ്ടാതിരിക്കുന്നും പറഞ്ഞും കൊണ്ട് ആര്യൻ, നീ മിണ്ടാതിരിക്കെ, എൻ്റെ അച്ഛനല്ലേ എന്നെ അങ്ങനെ പറഞ്ഞത്, അത് ഞാൻ ക്ഷമിച്ചോളാം, നീ അതിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. അതെന്താ ആര്യ അങ്ങനെ പറയണത്, എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ ചോദിക്കാതിരിക്കണമല്ലേ, മിണ്ടാതിരിക്കണമല്ലേ? വേണ്ട, നീ ചോദിക്കണ്ട, അവർ പറഞ്ഞോട്ടെ, എന്ത് വേണം പറഞ്ഞോട്ടെ, എന്നെയല്ലേ പറയണത്, നീ മിണ്ടാതിരിക്കേ, ഞാനത് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ സംസാരിക്കാൻ പോണത്? ശരി എന്നാൽ ഞാൻ സംസാരിക്കണില്ല, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് മിത്ര നേരെ അകത്ത് ചെന്ന് കായ് ഉള്ള സ്വന്തം ആഭരണങ്ങൾ അമ്മ കൊണ്ട് കൊടുത്ത ആഭരണങ്ങളെല്ലാം എടുത്ത് മേശപ്പുറത്ത് കൊണ്ട് തുറന്നു വെച്ചിട്ട് പറയാം, ഇത്രയും സ്വർണം എൻ്റെ മുറിയിൽ ഇരിപ്പുണ്ട്, ഇതിനകത്ത് ഈ സ്വർണം ഇരിക്കുന്ന മുറിയിലാണ് ആര്യൻ രാവിലെയും വൈകിട്ടും ഒക്കെ കയറി ഇറങ്ങി നടക്കുന്നത്. അങ്ങനെയുള്ള ആര്യന് സ്വർണത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്വന്തം മുറി കയറി ഇതെടുക്കാം, അല്ലാണ്ട് കണ്ടവരുടെ മുറിക്കകത്ത് കയറി അവരുടെ അലമാര തുറന്നെടുക്കേണ്ട കാര്യം എൻ്റെ ആര്യനില്ല. അതുകൊണ്ട് മേലിൽ ഇങ്ങനെയുള്ള കാര്യം പറയരുത്, ആര്യൻ എടുക്കൂന്ന്. പിന്നെ ശ്രീദേവി ചേച്ചി, നിങ്ങളുടെ ആഭരണം പത്ത് പതിനഞ്ച് പവൻ്റെ പോയിട്ടുണ്ടെങ്കിലേ അത് എൻ്റെ ആര്യനല്ല എടുത്തത്, നിങ്ങളുടെ എത്രയാണ് അതിൻ്റെ തൂക്കമെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് അളന്ന് നിങ്ങൾ എടുത്തോ, നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ എടുത്തോ, ദാ ഇരിപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സ്വർണം അങ്ങോട്ട് തുറന്നു വെച്ചു കൊടുക്കട്ടെ മിത്ര. അപ്പോൾ തന്നെ എല്ലാവരും അന്തം വിട്ട് നോക്കിയിട്ട് ശ്രീദേവി ഓടി വന്ന് പറയാം, മോളെ, നിൻ്റെ അമ്മയും അച്ഛനും നിനക്ക് തന്നിട്ടുള്ള സ്വർണ്ണമാണെങ്കിൽ അത് നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതല്ല. എനിക്കിതൊന്നും വേണ്ട, എൻ്റെ പോയ സ്വർണം എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ദയവ് ചെയ്ത് ഈ ഇതിൻ്റെ ഒരു കാരണത്താൽ നിങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ സംശയത്തോടു കൂടി തല്ലിപ്പിരിയുകയോ ഒരു വഴക്കിന് ഇടവരുത്തുകയോ ചെയ്യല്ലേ പ്ലീസ് എന്നും പറഞ്ഞ് തൊഴുത് പറയാട്ടോ ശ്രീദേവി എല്ലാവരുടെ അടുത്തും. അപ്പം ബാലനും ഒക്കെ മിണ്ടാണ്ടിരിക്കുകയാണ്. എന്താ ഇനി പറയേണ്ടത്? എന്തായാലും മിത്ര കാണിച്ച ഈ ഒരു ഇത് എല്ലാവർക്കും വളരെ നന്നായിട്ട് ബോധിച്ചിട്ടുണ്ട്. അങ്ങനെ മിത്രയ്ക്കും സഹിക്കാൻ വയ്യാണ്ടായിട്ടുണ്ട്. എന്തായാലും ആര്യനത് ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ച വിശ്വാസമാണല്ലോ, ബാലൻ മാത്രം സംശയത്തോടെ നിൽക്കാം. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോകണുണ്ട് കേട്ടോ. ആ ഒരു സംഭവത്തോടുകൂടി ശ്രീദേവിയുടെ ഈ തൊഴലും കരച്ചിലും ഒക്കെ കേൾക്കുമ്പോൾ എല്ലാവരും പിരിഞ്ഞു പോവാണ്. മുറി ചെന്നിരുന്ന ബാലനെ കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗോമതി. ഗോമതി അങ്ങോട്ട് കയറി വന്നുടനെ ബാലൻ പറയാം, ആ ഞാൻ അപ്പോഴത്തെ ഇതിൽ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു, പിന്നല്ലാണ്ട് സംശയിച്ച് പോവില്ല ആരായാലും എന്നിങ്ങനെ ചോദിക്കുന്നതും ഗോമതി ഇങ്ങോട്ടൊന്ന് കുറേ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാലേട്ടാ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? നിങ്ങൾക്ക് എന്തും ആര്യൻ്റെ പുറത്ത് ചാരി കൊടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണോ? ചവിട്ടി തേക്കാനുള്ള ചവിട്ടിയാണോ അവൻ തന്നെ? എന്ത് പറഞ്ഞാലും അവസാനം ആര്യൻ്റെ പെടലിൽ കൊണ്ടങ്ങ് ഇട്ടേക്കും. അവൻ എന്താ സ്വർണം മോഷ്ടിക്കുന്നതാണോ? നീ അങ്ങനെ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട. അവൻ മുമ്പ് എന്താ എന്നോട് കാണിച്ചെന്നറിയാലോ. മറ്റേ അവിടെ നിന്ന് എടുത്തോണ്ട് ഈ സ്വർണം ഇതുവരെ അവൻ തിരിച്ച് തന്നിട്ടുണ്ടോ? ഓ തുടങ്ങി ബാലേട്ടൻ, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. ഇപ്പം ഇവിടുത്തെ പ്രശ്നം മാത്രം പറഞ്ഞാൽ മതി. അവൻ അങ്ങനെ ചെയ്യില്ല ബാലേട്ട. പിന്നെ ചെയ്യില്ല. ഇവിടെ എൻ്റെ മറ്റേത് മക്കളെ ഞാൻ വിശ്വസിച്ചാലും അവനെ വിശ്വസിക്കില്ല. ഇവിടെ ആരും എടുക്കില്ല, പക്ഷെ അവനതെടുക്കും. അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ ഗോമതിയുടെ രക്തം തിളച്ച് വരണുണ്ട് കേട്ടോ. അങ്ങനെ ഗോമതി പറയാം, എന്നാ ബാലേട്ടൻ ഒരു കാര്യം വിചാരിച്ചോ, ഈ വീട്ടിൽ വേറെ ആര് സ്വർണം മോഷ്ടിച്ചാലും ശരി, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു സാധനം എടുത്താലും ശരി, എൻ്റെ ആര്യൻ അതിൽ പെടില്ല, അത് ഉറപ്പാണ്. ഇത് നിങ്ങൾക്ക് തരുന്ന വാക്കാണ് ഞാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗോമതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കാര്യത്തിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നേരം വെളുത്ത് കുളിച്ച് റെഡിയായി. ഇപ്പം അതുപോലെ തന്നെ ശ്രീദേവി എല്ലായിടും തൂക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ബെഡ്റൂം തൂക്കുന്ന സമയത്ത് കട്ടിലിൻ്റെ മൂലവശത്തേക്ക് ചൂലെടുത്ത് അടിക്കണതും അവിടുന്ന് തെറിച്ച് വെളിയിലേക്ക് ഒരു മാല വന്ന് വീണുണ്ട് കേട്ടോ. അത് കാണുമ്പോഴത്തേക്കും ശ്രീദേവിയുടെ കൺട്രോള് പോയി. ദൈവമേ, എൻ്റെ പോയ നെക്ലസ് അല്ലേ ഇത്, കണ്ടില്ല എന്ന് പറഞ്ഞ് ഈശ്വരാന്നും പറഞ്ഞ് പോയി എടുക്കുകയാണ്. സന്തോഷം കൊണ്ട് ഓടി വെളിയിലേക്ക് വന്നിട്ട് അമ്മേ അമ്മേന്ന് വിളിക്കുക. അങ്ങനെ എല്ലാവരും ഓടി വരണിട്ട്, എന്താ എന്താ മോളെ? അമ്മേ എനിക്ക് കാണാതെ പോയ നെക്ലസ് കിട്ടിയമ്മേ, ഇതെവിടെ കിടന്നു? അങ്ങനെ ബാലനും ഓടി വരുന്നുണ്ട്. അല്ല അത് കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് ഇപ്പം തൂത്തപ്പ് കിട്ടിയെന്ന് പറയുമ്പോൾ ഓ സമാധാനമായി എന്ന് ഗോമതി പറയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, ഇന്നലെ റൂമിനകത്ത് എല്ലായിടത്തും നിങ്ങൾ നോക്കിയെന്ന് പറഞ്ഞു, പിന്നെ ഇപ്പം ഇതെവിടുന്ന് വന്നു? വീണ്ടും ബാലന് സംശയമായി. അപ്പോൾ ഉടനെ ശ്രീദേവി പറയാ, ബാലച്ച അതല്ല, സാധാരണ സ്വർണം വെക്കണ അലമാരയ്ക്കകത്ത് അല്ലേ ആ ചെറിയ അറയിലും ഒക്കെയല്ലേ വെക്കുള്ളൂ. അപ്പോൾ കളവ് പോയി എന്നറിഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല എന്ന് അറിഞ്ഞാൽ നമ്മൾ അവിടേക്ക് തന്നെ തപ്പുള്ളൂ. ഇതിപ്പോൾ കട്ടിലിൻ്റെ അടിയിലാണ് കിടന്നത്, അതിൻ്റെ മൂലവശത്താണ് കിടന്നത്, അവിടെ ഇപ്പോൾ ആര് നോക്കാനാ, ഇതിപ്പോൾ ഞാൻ തൂത്തപ്പോൾ കിട്ടിയതാ. ശരി, അപ്പോൾ എന്തായാലും കിട്ടിയല്ലോ, സമാധാനമായി. അപ്പോൾ തന്നെ ഉടനെ നമ്മുടെ ആര്യനും മിത്രയും ഒക്കെ അങ്ങോട്ട് ഓടി വരിക. എന്നിട്ട് മിത്രയോട് ഓടിപ്പോയി ശ്രീദേവി പറയുന്നുണ്ട്, മിത്രേ എൻ്റെ സ്വർണം കിട്ടിയിട്ടോ, എല്ലാവരെയും വിഷമിപ്പിച്ചില്ലേ, ഒന്ന് ക്ഷമിച്ചേക്കണേന്ന് പറയാ. അപ്പോൾ മിത്ര പറയാ, സാരമില്ല ചേച്ചി, ചേച്ചി ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, എന്നെയോ ആര്യനോ ചേച്ചി സംശയത്തോടെ കണ്ണിൽ പോലും നോക്കിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയാട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ഗോമതി ഉടനെ പറയാം, ബാലേട്ടാ ഇപ്പം എങ്ങനെയുണ്ട്? ബാലേട്ടനോട് ഞാനൊരു ബെറ്റ് വെച്ചിരുന്നു, ഇപ്പം ആ ബെറ്റിൽ ആരാ ജയിച്ചത്? എന്ത് ബെറ്റ്? എന്താ അമ്മേ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താന്ന്. അല്ല, ഇന്നലെ അച്ഛൻ പറഞ്ഞിരുന്നു ആര്യനായിരിക്കും ഇതെടുത്തെന്ന്. അപ്പം ആര്യൻ പറയാണ്, അതെ എനിക്ക് മനസ്സിലായി, അച്ഛൻ അങ്ങനെ പറയുള്ളൂ, ഞാനായിരിക്കും സ്വർണം എടുത്തതെന്ന്, എൻ്റെ ഭാഗത്ത് തന്നെയാവും തെറ്റെന്ന് അച്ഛൻ പറയത്തുള്ളൂ, ഇതെനിക്കറിയാം. ആ അതെ, കാരണം അതിനൊക്കെ നേരത്തെയും ഒരു തെളിവുണ്ടല്ലോ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരാളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പിന്നീട് അങ്ങനെ ഒരു സംഭവം നടന്നാൽ അയാളെ തന്നെ ആദ്യം ചോദ്യം ചെയ്യുള്ളൂ, അതേ ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ എന്ന് ബാലൻ വലിയ ഗമയിൽ പറയാം. അപ്പോൾ തന്നെ ഉടനെ ഗോമതി പറയുന്നുണ്ട്, ആര്യൻ ഒരിക്കലും ഇത് ചെയ്യില്ല ബാലേട്ടാ, വേറെ ആര് ചെയ്താലും ബാ ആര്യൻ അത് ചെയ്യൂലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ ആര്യൻ അഭിമാനത്തോടു കൂടി അമ്മയുടെ വാക്ക് കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ എന്തായാലും പ്രശ്നം പരിഹരിച്ചല്ലോ, സമാധാനമായി എന്ന് പറയുമ്പോൾ ഗോമതി പറയാം, ഇല്ല പ്രശ്നമൊന്നും പരിഹരിച്ചില്ല, ഇനിയും പ്രശ്നം ബാക്കി നിൽപ്പുണ്ടെന്ന് പറയുമ്പോൾ ധർമ്മൻ ഓടി വരിക. എന്ന് എൻ്റെ പ്രശ്നമല്ലേ, എൻ്റെ കല്യാണക്കാര്യമല്ലേ? ഒന്ന് പോടാ, നിൻ്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് ഇവിടെ ആര് ചർച്ച ചെയ്യുന്നു? അതൊന്നുമല്ല, ഞാൻ നമ്മുടെ മീനാക്ഷിയുടെ കാര്യമാണെന്ന് ചോദി പറയാം. എന്താ മീനാക്ഷിയുടെ? അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്? കുഴപ്പമുണ്ട് ബാലേട്ടാ, എന്തായാലും ഒരു അഞ്ചിയോപ്ലാസ്റ്റി കൂടി ചെയ്യണമെന്നാണ് പറഞ്ഞത്, ഇന്നല്ലെങ്കിൽ നാളെ അത് ചെയ്യണം, അതിൻ്റെ ഒരു സങ്കടത്തിൽ. ഓ അത് ശരി. അപ്പോൾ ശ്രീദേവി ഓടിപ്പോയി, അയ്യോ അമ്മേ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, അമ്മ എന്താ എന്നോട് പറയാത്തെ? അതെങ്ങനെ മോളെ പറയാ പറയുന്നത്, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇവിടെ കയറിയ സമയം മുതലേ ഇവിടെ പ്രശ്നങ്ങളല്ലേ, പിന്നെ നിങ്ങളെ ആരും അതും കൂടെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട വിഷമിപ്പിക്കണ്ട എന്ന് മീനാക്ഷിയും പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. സ്വർണത്തിൻ്റെ പുറകെ നടക്കുമ്പോൾ ഇതെവിടെ ഓർക്കാനാ, എന്നാലും അമ്മ എന്നോടും കൂടെ ഒരു വാക്ക് പറയായിരുന്നു എന്നുടനെ ശ്രീദേവി അങ്ങനെ പറയാട്ടോ. ആ സമയത്ത് ആണ് പെട്ടെന്ന് തന്നെ മീനാക്ഷിയുടെ കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മീനാക്ഷി ആകാശം കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. വന്ന പാടെ ഓടിപ്പോയി എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ എന്താ എങ്ങനെയുണ്ട് അച്ഛനെന്നൊക്കെ. അങ്ങനെ മീനാക്ഷി കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയാട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മിത്ര തന്നെ അതെടുത്തിടുന്നുണ്ട് സ്വർണത്തിൻ്റെ കാര്യം കാണാതെ പോയതുമൊക്കെ. അങ്ങനെ മീനാക്ഷി ചോദിക്കുക, എന്താ എന്താ സംഭവിച്ചത് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഗോമതി പറയും, മോളെ ഇവളുടെ സ്വർണം കാണാനില്ലായിരുന്നു, നെക്ലസ് ഇവിടെ മുഴുവനും അരിച്ച് പറക്കി, എന്നിട്ടോ ആര്യൻ്റെ തലയിൽ കൊണ്ട് ഇട്ട് കൊടുത്തു ഈ ബാലേട്ടൻ, ആര്യനാ അത് എടുത്തതെന്നും പറഞ്ഞിട്ട്. എന്തായാലും അവസാനം അത് തന്നെയല്ലേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ആ അത് ശരി, എന്നിട്ടിപ്പോൾ എന്തായി? നെക്ലസ് ഇന്ന് രാവിലെ കിട്ടി, കട്ടിൻ്റെ അടി തന്നെ കിടന്നു. കുറ്റപ്പെടുത്തി ആര്യനിപ്പോൾ ആരായി? വെറുതെ ഓരോരുത്തരെയും പറയാനിരിക്കുന്നു എന്നും പറഞ്ഞ് ബാലനൊരു ഊന്നുകൂടെ കൊടുത്തിട്ടോ ഗോമതി. ശരി എന്തായാലും മോള് വാ, വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാ. അങ്ങനെ മിത്ര ഓടിപ്പോയി കയ്യിലിരുന്ന നെക്ലസ് വാങ്ങി നോക്കുകയാണ് ശ്രീദേവിയുടെ കയ്യിൽ. ചേച്ചി ആ നെക്ലസ് തന്നെ ഞാനൊന്ന് നോക്കട്ടെ എന്ന്. അങ്ങനെ ആ നോക്കി എല്ലാം വെച്ചിട്ട് ഉടനെ തിരിച്ചു കൊടുക്കണം, ഇനിയെങ്കിലും സൂക്ഷിച്ചൊക്കെ വയ്ക്കുക കേട്ടോ, ശരി എന്നും പറഞ്ഞ് ശ്രീദേവി അത് സന്തോഷത്തോടെ വാങ്ങിച്ചുകൊണ്ട് പോവാടെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.